ഏവർക്കും സ്നേഹ നമസ്കാരം. നമ്മുടെ വിഷുവാണ്. ഏപ്രിൽ മാസം 14-ാം തീയതി വിഷു ആഘോഷിക്കുകയാണ്. കേരളത്തിലുള്ള സകല ആളുകളും വിഷുവാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ എന്താണ് വിഷു? ഈ വിഷുവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എന്തിനാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത് എന്നുള്ള ധാരണകളില്ലാതെയാണ് ഒട്ടുമിക്ക ആളുകളും വിഷുവാണ് വന്നു ആഘോഷിച്ചു, that's it, അത്രയാണ്. എന്താണ് വിഷു എന്നതിന്റെ പിന്നിലെ ഐതിഹ്യം, അല്ലെങ്കിൽ വിഷുവിന്റെ ശാസ്ത്രീയമായ അടിസ്ഥാനം എന്താണ് എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിഷു എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ സംഗതി എന്ന് വെച്ചാൽ വിഷുവിനെ കണി ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കണി ഒരുക്കേണ്ടത്, എങ്ങനെയാണ് vishukkani കാണേണ്ടത്, ഏത് രീതിയിലൊക്കെ vishukkani കണ്ടാലാണ് നമുക്ക് ധാരാളം ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും നമുക്ക് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിക്കാണാം. വിഷു ഐശ്വര്യത്തിന്റെയും കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഘോഷകരമായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളം ഭരിച്ചിരുന്ന ചേരമൻ പെരുമാളിന്റെ കാലഘട്ടം മുതൽ വിഷു നമ്മൾ സമൃദ്ധമായി ആഘോഷിച്ചിരുന്നു എന്നുള്ളതിന് വലിയ തെളിവുകൾ നമുക്ക് ലഭ്യമാണ്. വിഷുവിന്റെ ശാസ്ത്രീയ അടിസ്ഥാനം എന്താണ്? വിഷു എന്ന് പറയുന്നത് മേടമാസം 1-ാം തീയതിയാണ്. എന്താണ് ഈ മേടമാസം 1-ാം തീയതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് രാവും പകലും തുല്യ അളവിൽ വരുന്ന ദിവസമാണ് മേടമാസം 1-ാം തീയതി. അതാണ് ഇത്തവണ ഏപ്രിൽ മാസം 14-ാം തീയതി. എല്ലാ മേടമാസം 1-ാം തീയതിയും നമ്മുടെ മേടസംക്രമം വരുന്ന ദിവസം നമ്മുടെ രാവും പകലും തുല്യ അളവിലാണ് വരുന്നത്. ഇനി നമുക്ക് നോക്കാം, എന്തിനാണ് ആളുകൾ വിഷു ആഘോഷിക്കുന്നത്, അതിന്റെ പിന്നിലെ ഐതിഹ്യം എന്താണ്? വിഷു എന്ന് പറഞ്ഞ ഐതിഹ്യം രണ്ട് തരത്തിലുണ്ട്. നമ്മുടെ മലയാളികൾക്കത് കൂടുതലായിട്ടും ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. എന്താണ് എന്ന് ചോദിച്ചാൽ, പണ്ട് നരകാസുരനെ വധിക്കാനായിട്ട് നരകാസുരൻ വളരെയേറെ ഭൂമിയിലും സ്വർഗത്തിലും പാതാളത്തിലുമുള്ള സകല ആളുകളെയും ഇങ്ങനെ ജീവിക്കാൻ പ്രാപ്തരല്ലാതാക്കി തീർക്കുകയും അവരുടെ ജീവിതം എക്സാക്ട്ലി നരകതുല്യമാക്കി തീർക്കുകയും ചെയ്തു. അതിലുപരി ഈ നരകാസുരൻ ലോകത്തിലുള്ള 16,000 തരുണീമണികളെ, സുന്ദരിമാരായ സ്ത്രീകളെ കൊണ്ടുപോയിട്ട് തന്റെ തടങ്കിൽ പാർപ്പിക്കുകയും ചെയ്തു. അസുരനാണെങ്കിലും അവരെ വിവാഹം കഴിക്കുവാനാണ് തടങ്കിൽ പാർപ്പിച്ചിരുന്നത്. നിർബന്ധ ബുദ്ധിയല്ല, അവരുടെ സമ്മതത്തോടു കൂടി തന്റെ പ്രൗഢിയും ബലവും ഒക്കെ അവരെ കാണിച്ചിട്ട് അവരെ വിവാഹം കഴിക്കാനായിട്ട് വിവിധ ദേശങ്ങളിൽ നിന്നായിട്ട് 16,000 സുന്ദരിമാരെ അവർ തടങ്കിൽ പാർപ്പിക്കുകയും സ്വർഗത്തിലേക്ക് എത്തി ഇന്ദ്രന്റെ മാതാവിന്റെ, ഇന്ദ്രന്റെ വെൺകൊറ്റക്കൊടിയും മാതാവിന്റെ കുണ്ടലങ്ങളും ആഭരണങ്ങളുമൊക്കെ നരകാസുരൻ കവർന്നെടുക്കുകയും അങ്ങനെ ധാരാളം കാര്യങ്ങൾ ചെയ്തിരുന്നു. അവസാനം ദേവന്മാരെല്ലാം കൂടി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കുകയും അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന് തൻ്റെ ഭാര്യയായ സത്യഭാമയുമായിട്ട് ഒരുമിച്ച് ചെന്ന് നരകാസുരനുമായി ഘോരഘോരം യുദ്ധം ചെയ്യുകയും ആ യുദ്ധത്തിൽ നരകാസുരനെ വധിക്കുകയും ചെയ്തു. അങ്ങനെ നരകാസുരനെ വധിച്ച ദിവസമാണ്, നരകാസുരനെ വധിച്ച് ഭൂമിക്ക് മോക്ഷം നൽകിയ ദിവസമാണ്, അതല്ലെങ്കിൽ ഭൂമിയിലെ സകല ജീവജാലങ്ങളെയും സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ച ദിവസമാണ് വിഷു എന്ന് പറയപ്പെടുന്ന ഈ ദിവസം. അന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഈ 16,000 തരുണീമണികളും ആ തങ്ങളെ നരകാസുരന്റെ പിടിയിൽ നിന്നും മോചിതനാക്കിയ ശ്രീകൃഷ്ണ ഭഗവാനെ അവർ മനസാ വരിക്കുകയും അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിക്കുകയും അദ്ദേഹമാണ് തങ്ങളുടെ നാഥൻ അല്ലെങ്കിൽ നായകൻ എന്ന് അവരങ്ങ് സ്ഥാപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ 16,000 പേരും ശ്രീകൃഷ്ണ ഭഗവാൻ ശരിയായിട്ടുള്ള 8 ഭാര്യകൾ ചേർത്തിട്ടാണ് നമ്മൾ 16,008 ഭാര്യമാരെന്നുള്ള കണക്ക് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ 16,000 പേരെ ഓടിച്ചെന്നിട്ട് വിവാഹം കഴിച്ചു എന്നുള്ളതല്ല. ഈ നരകാസുരൻ തടവിൽ പാർപ്പിച്ചിരുന്ന 16,000 തരുണീമണികളെ, സുന്ദരികളായ യുവതികളെ ശ്രീകൃഷ്ണ ഭഗവാൻ മോചിപ്പിക്കുകയും അദ്ദേഹത്തെ ഈ നരകാസുരനെ കൊന്നിട്ട് ഈ തരുണീമണികളെ മോചിപ്പിക്കുകയും ഈ 16,000 തരുണീമണികളും തങ്ങളുടെ ഭർത്താവായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ സ്വീകരിക്കുകയും ചെയ്യുകയും കൂടെ ചെയ്തു. അതും ഈ ഒരു വിഷുവിൻ്റെ പ്രത്യേകത കൂടിയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, വിഷുവിനെ ശ്രീരാമദേവനുമായിട്ട് ബന്ധപ്പെട്ട വിഷുവിൻ്റെ ഒരു ഐതിഹ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം രാവണന് ഭയങ്കര അക്രമാസക്തനായിരുന്നു, ഭയങ്കര അക്രമിയായിരുന്നു. അദ്ദേഹം ഈരേഴ് 14 ലോകങ്ങളെയുള്ള ആരെയും അദ്ദേഹം മാനിച്ചിരുന്നില്ല. അദ്ദേഹം ഭയങ്കര ശിവഭക്തനായിരുന്നു. പക്ഷേ അത് അങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹം മറ്റൊരു കാര്യം ചെയ്തതെന്ന് വെച്ചാൽ, തൻ്റെ ലങ്കാദേശത്ത് സാക്ഷാൽ സൂര്യഭഗവാൻ, സൂര്യൻ്റെ കിരണങ്ങളെ പോലും അദ്ദേഹം കടത്തിവിട്ടിരുന്നില്ല തൻ്റെ എന്താണ് പറയുക, തൻ്റെ സമ്മതമില്ലാതെ. അത്തരത്തിലുള്ള ഒരു കർക്കശക്കാരനായിരുന്നു രാവണൻ. അങ്ങനെ ഇരുളിലാണ്ട ലങ്കയെ ശ്രീരാമചന്ദ്രൻ പോയിട്ട് രാവണനെ കൊന്ന് ലങ്കയ്ക്ക് മോക്ഷം ലഭിച്ചു കൊടുത്തു. ലങ്കയെ സ്വതന്ത്രമാക്കിയതിൻ്റെ അതായത് വളരെ ആർജവത്തോടുകൂടിയും തേജസ്സോടും കൂടിയിട്ട് സൂര്യദേവൻ അവിടെ ഉദിച്ചു നിൽക്കാൻ വരെയുള്ള സമ്പ്രദായം പിന്നീട് അതിനുള്ള സൗകര്യമുണ്ടായത് ഈ രാവണൻ മരിച്ചതിന് ശേഷമാണ്. രാവണനെ ശ്രീരാമചന്ദ്രൻ വധിച്ചതിന് ശേഷമാണ്. അതിൻ്റെ ഓർമ്മയ്ക്കുള്ള ദിവസമായിട്ടും വിഷു ആഘോഷിക്കുന്നു എന്ന് രണ്ട് ഐതിഹ്യങ്ങളാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ രണ്ട് ഐതിഹ്യങ്ങളുമാണ് വിഷുവുമായിട്ട് നിലവിലുള്ളത്. എങ്കിലും നമ്മൾ കേരളത്തിലുള്ള ആളുകൾ കൂടുതലായിട്ടും മഹാവിഷ്ണുവുമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ വധിച്ച ആ കഥയാണ് നമ്മൾ, ആ ഐതിഹ്യമാണ് നമ്മൾ പിന്തുടർന്ന് വരുന്നത്. പിന്നെ അതിൻ്റെ ഉപരിയായിട്ട് വിഷു എന്ന് പറയുന്നത് ഒരു കാർഷിക ഉത്സവമായിട്ട് കൂടി നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അടുത്ത നമുക്ക് വരേണ്ടത് എങ്ങനെയാണ് ഈ vishukkani ഒരുക്കേണ്ടത്, vishukkani എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് vishukkani ഒരുക്കേണ്ടത് എന്നുള്ള കാര്യമാണ്. വിഷുക്കണിക്ക് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് വലിയ ഒരു ഉരുളിയാണ്. കഴുകി വൃത്തിയാക്കിയ ഒരു ഉരുളിയാണ് നമ്മൾ എടുക്കേണ്ടത്. ആ ഉരുളിയെ നമ്മൾ പ്രപഞ്ചമായിട്ടാണ് സങ്കല്പിക്കുന്നത്. പ്രപഞ്ചത്തിലെ സകല സംഗതികളും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നല്ല വസ്തുക്കളും നമ്മൾ നിറച്ചു വെച്ചിട്ട് നമ്മൾ അത് പരമാത്മാവായ ലോകേശ്വരനായ മഹാവിഷ്ണുവിൻ്റെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു മൂർത്തിയോ അല്ലെങ്കിൽ ഒരു ചിത്രമോ ആദ്യം വെക്കുക. അതിനു മുമ്പിൽ ഒരു ഉരുളി വെക്കുക. നല്ല നല്ല കഴുകി വൃത്തിയാക്കിയ ഉരുളിയായിരിക്കണം. അതിനകത്ത് നമ്മൾ ഒരു പിടി നെല്ലിൻ്റെ നെൽക്കതിർ വെക്കുക. നെൽക്കതിരില്ലെങ്കിൽ അരി വെക്കുക. പച്ചരിയാണ് കൂടുതലും ആളുകളായി വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ചക്ക വയ്ക്കുക, മാങ്ങ വയ്ക്കുക, നാളികേരം വയ്ക്കുക, കണിവെള്ളരി വയ്ക്കുക, കണിക്കൊന്ന പൂ വയ്ക്കുക, പുതിയ വസ്ത്രം വയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് സ്വർണമുണ്ടെങ്കിൽ ഒരു സ്വർണത്തിൻ്റെ ചെറിയ ഒരു ഇത് വയ്ക്കുക. വാൽക്കണ്ണാടിയാണ് വെക്കേണ്ടത്. വാൽക്കണ്ണാടി ഇല്ലെങ്കിൽ ഒരു കണ്ണാടി വെക്കുക. വെള്ളി നാണയത്തുട്ടുകൾ നമ്മുടെ 1 2 അങ്ങനെയുള്ള രൂപകൾ വെക്കുക. നാണയത്തുട്ടുകൾ വെക്കുമ്പോൾ ഒരിക്കലും അത് 2 4 6 8 10 എന്നുള്ള ക്രമത്തിൽ വെക്കരുത്. 1 5 7 9 11 ആ കണക്കിലുള്ള നാണയമാണ് നമ്മൾ അവിടെ വെക്കേണ്ടത്. പുതിയ വസ്ത്രങ്ങളുണ്ടെങ്കിൽ പുതിയ വസ്ത്രങ്ങൾ നമുക്ക് വെക്കാം. പിന്നീട് വെക്കേണ്ടത് നമ്മുടെ ആരാധന ഗ്രന്ഥങ്ങളാണ്. അതായത് ഭഗവത്ഗീതയോ ഭാഗവതമോ പിന്നെ അല്ലെങ്കിൽ രാമായണമോ അങ്ങനെയുള്ള ഭാഗവതമോ അങ്ങനെ എന്തെങ്കിലും വെക്കാം. ഭാഗവതമൊക്കെ ആണെങ്കിൽ അത്യുത്തമമാണ് ആ ഒരു പുസ്തകം വെക്കുക. അപ്പോൾ അതായത് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പഴങ്ങൾ, നല്ല മധുരമുള്ള പഴങ്ങൾ വെക്കുക. പഴങ്ങളിൽ ഒഴിച്ചു കൂട്ടാൻ വെക്കാൻ ഞാൻ പറഞ്ഞു, കണിവെള്ളരി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം, മാമ്പഴം ഉണ്ടായിരിക്കണം, ചക്ക ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ഒരു പടല നല്ല പഴമുണ്ടെങ്കിൽ അത് വെക്കാം. പിന്നെ ആപ്പിളൊക്കെ അങ്ങനെയുള്ള വെക്കാം. ഒരിക്കലും കയ്പുള്ള യാതൊരു സംഗതികളും vishukkani ഒരുക്കുമ്പോൾ ഒരിക്കലും വെക്കാനായിട്ട് പാടില്ല. പിന്നെ നമ്മൾ വെക്കേണ്ടത് ഈ വാൽക്കണ്ണാടിക്ക് പകരം സാധാരണ കണ്ണാടിയാണെങ്കിൽ അത് വെച്ചാൽ മതി. ഇത് ശ്രീകൃഷ്ണൻ്റെ മുൻപിലായിട്ടുള്ള ആ ഒരു നമ്മളൊരു ഉരുളിയിൽ ഇത്രയും സംഗതികൾ നമ്മൾ നന്നായിട്ട് വെക്കുക. ധാന്യങ്ങൾ വെക്കാനായിട്ട് മറക്കരുത്. അരി വെക്കുമ്പോൾ നമ്മൾ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഉചിതമായിട്ടുള്ളത് പച്ചരിയാണ് നമുക്ക് വെക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ട് കണക്കാക്കപ്പെടുന്നത്. പിന്നീട് വിളക്ക് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കണിക്ക് നേരെ മുൻപിലല്ല വിളക്ക് വെക്കേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കണം. ആളുകൾ മുൻപിലായിട്ടാണ് വിളക്ക് വെക്കേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപം, അതിന് മുൻപിൽ കണി, അതിന് ഇടതുവശമോ വലതുവശമോ ആണ് ഒരു പീഠത്തിൽ നിലവിളക്ക് കൊളുത്തി വെക്കേണ്ടത്. ആ നിലവിളക്കിൽ 5 തിരികൾ വേണം. 5 തിരിയിട്ട നിലവിളക്കാണ് കൊളുത്തി വെക്കേണ്ടത് കണി കാണുന്ന സമയത്ത്. ഇത്രയും സംഗതികളാണ് കണിക്കായിട്ട് നമ്മൾ ഒരുക്കേണ്ടത്. ഇനി അടുത്ത ചോദ്യം, ഈ എപ്പോഴാണ് ഈ കണി കാണേണ്ടത് എന്നുള്ളതാണ്. സാധാരണ നമ്മൾ 7 മണിക്കും 8 മണിക്കും 10 മണിക്കും ഒന്നും അല്ല കണി കാണേണ്ടത്. കണി കാണാനൊരു സമയമുണ്ട്. 4:45 മുതൽ വെളുപ്പിന് പ്രഭാതത്തിൽ 4:45 മുതൽ 5:30 5:35 ആ സമയത്തിനിടയ്ക്കാണ് നമ്മൾ കണി കാണേണ്ടത്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് ആ സമയത്ത് നമ്മളെ എന്താണ് വീട്ടിലെ അമ്മമാർ കണിയെല്ലാം ഒരുക്കി തലേദിവസം എല്ലാം ഒരുക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കും. കണിക്കൊന്ന പൂക്കൾ ഒരിക്കലും സായാഹ്നത്തിൽ പൊട്ടിക്കരുത്. അത് പകൽ മാത്രമേ പൊട്ടിച്ച് വെള്ളത്തിലാക്കി വെക്കാമുള്ളൂ. സായാഹ്നത്തിൽ പൊട്ടിച്ചാൽ അത് ദോഷകരമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എനിവേ, ഓക്കെ. അപ്പോൾ നമ്മളിതെല്ലാം വൈകുന്നേരം എല്ലാം റെഡിയാക്കി വെച്ച് സുപ്രഭാതത്തിൽ അമ്മ കുളിച്ചു വന്നിട്ട് ആരാണോ അവർ കുളിച്ചു വന്നതിന് ശേഷം ഭഗവാന്റെ മുന്നിലുള്ള ഭഗവാന്റെ ഒപ്പം പത്നി സമേതനായിട്ടുള്ള, ലക്ഷ്മി സമേതനായിട്ടുള്ള ഫോട്ടോയാണെങ്കിൽ ആ ഫോട്ടോ ആണെങ്കിൽ ഉത്തമമാണ്. അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു തേജോമയമായ വിഗ്രഹം മാത്രം വെച്ചാലും മതിയാകും. എന്നിട്ട് 5 തിരിയിട്ട് നിലവിളക്ക് കൊളുത്തിയിട്ട് അമ്മ വീട്ടിലെ ഓരോരുത്തരെയും രാവിലെ 4:45 സമയമാകുമ്പോൾ ഓരോരുത്തരെയും വിളിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ കണ്ണടച്ച് അവിടെ കൊണ്ടുവന്ന് ഭഗവാന്റെ മുന്നിൽ വന്ന് ആ കണ്ണുമായിട്ട് നമ്മൾ ഭഗവാനെ തൊഴുത് നമസ്കരിക്കുകയാണ്. ആ സമയം നമ്മൾ ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നമ്മൾ മനസ്സിൽ ഉരുവിടുക. കണ്ണു നിറയെ ആ കണി കാണുക. നമ്മളുടെ ജീവിതം തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ജീവിതങ്ങളും ഐശ്വര്യം സമ്പൽ സമൃദ്ധമായിരിക്കും. കുടുംബത്തിന്റെ അന്തസ്സും അഭിവൃദ്ധിയും എപ്പോഴും മേൽക്കുമേൽ മേൽക്കുമേൽ വർദ്ധിച്ചിരിക്കും. പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഓടിപ്പോയി കിടന്ന് ഉറങ്ങുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ കുളിച്ച് ശുദ്ധവൃത്തിയൊക്കെ വരുത്തി ക്ഷേത്രങ്ങളിലൊക്കെ പോയി ക്ഷേത്ര സന്ദർശനമൊക്കെ നടത്തിയതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിക്കുക. പിന്നീട് മറ്റെല്ലാവരും മറന്നു പോകുന്ന മറ്റൊരു വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ഈ കണി കണ്ടതിന് ശേഷം നമ്മൾ ഭഗവാനെ കണി കണ്ടു, അദ്ദേഹത്തെ തൊഴുതു, നമ്മളുടെ മാതാപിതാക്കന്മാരെ കണ്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് അവരെ നോക്കി നമസ്കരിക്കുക, അവരുടെ പാദങ്ങൾ തൊട്ട് നമസ്കരിക്കാൻ മറക്കാതിരിക്കുക. കണി കാണുന്നത് പോലെ തന്നെ അതിനേക്കാൾ പ്രധാനമുള്ള സംഗതിയാണ് നമ്മുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും നമ്മുടെ മൂത്ത ആൾക്കാരാരാണോ അവരുടെ പാദങ്ങൾ തൊട്ട് നെറുകയിൽ വെക്കുക, നമസ്കരിക്കുക, അവരുടെ അനുഗ്രഹം വാങ്ങിക്കുക. അത് ചെയ്യാൻ മറക്കാതിരിക്കുക. അമ്മമാരത് കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. പിന്നീട് നമുക്ക് വിഷുക്കണിയൊക്കെ എല്ലാ മീൻസ് കൈനീട്ടമൊക്കെ എല്ലാവർക്കും ലഭിക്കും. ആ കണി അതിൽ വെച്ചിരിക്കുന്ന പൈസ എടുത്തിട്ടാണ്, ആ 1 രൂപ തൊട്ടുകൾ എടുത്തിട്ടാണ് നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ആ കണി കൈനീട്ടമായിട്ട് തരുന്നത്. ചിലർ അതിൻ്റെ കൂടെ 500-ൻ്റെയും 200-ൻ്റെ 100-ൻ്റെ നോട്ടൊക്കെ വെക്കും, അത് വേറെ വേറെ കാര്യം. അങ്ങനെയാണ് ശരിയായിട്ടുള്ള സംഗതി. അപ്പോൾ നമ്മൾ വീട്ടിൽ നമുക്ക് കണി ഒരുക്കാനുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല, ഒന്നും തന്നെ ഇല്ല എങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്ന പാടെ നമുക്ക് കണിയൊന്നും ഒരുക്കിയിട്ടില്ല, അതിനുള്ള പരിസ്ഥിതി ചുറ്റുപാടുകളൊന്നും നമുക്കില്ലെങ്കിൽ നമ്മുടെ അച്ഛനുണ്ടെങ്കിൽ അമ്മയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മുന്നിൽ വന്ന് നമസ്കരിക്കുക, അദ്ദേഹത്തിൻ്റെ മുഖം കാണുക, ആ പാദങ്ങൾ തൊട്ട് നെറുകയിൽ വെച്ച് നമസ്കരിക്കുക. അങ്ങനെ നമുക്ക് കണി കാണാവുന്നതാണ്. പിന്നീട് നമ്മൾ പ്രവാസിയാണ്, ഗൾഫിലൊക്കെയുള്ള ആളുകൾക്ക് ഈ കണികാഴ്ച അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലോ, അവിടെ അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. എങ്കിലും നമ്മൾ ഞാൻ ഈ സന്ദർഭവശാൽ പറയുകയാണ്, എൻ്റെ ഒരു കവിതയുണ്ട്. ഞാൻ അത്യാവശ്യം ചെറിയ ചെറിയ കവിതകളൊക്കെ എഴുതുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഞാനന്ന് പുറത്തായിരുന്ന സമയത്ത് വിഷുക്കണിയെക്കുറിച്ച് എൻ്റെ ഒരു പുസ്തകമുണ്ട്. അതിൽ ഞാൻ vishukkani എന്ന് പറഞ്ഞ എൻ്റെ ഒരു ചെറിയൊരു കവിതയുണ്ട്. ഞാൻ ജസ്റ്റ് ഈ ഇത് ഓർത്ത സമയത്ത് രണ്ടുപേരും ഒന്ന് പാടാം, വിഷുവൊക്കെ അല്ലേ, അപ്പോൾ എനിക്ക് പാടാനൊരു പ്രചോദനം. ഓക്കെ. കണിക്കൊന്നയില്ല കണിക്കൊന്നയില്ല വിഷു പക്ഷി തൻ പാട്ടില്ല, കണിവിളക്കില്ല കാർവർണ്ണനില്ല. കണിക്കൊന്നയില്ല വിഷു പക്ഷി തൻ പാട്ടില്ല, കണിവിളക്കില്ല കാർവർണ്ണനില്ല. കൊടിയ ചൂടും പിന്നെ വിരഹവും ഏകാന്ത രാത്രിയും കഥനവും കണ്ണുനീരും. കൊടിയ ചൂടും പിന്നെ വിരഹവും ഏകാന്ത രാത്രിയും കഥനവും കണ്ണുനീരും.
കണിക്കൊന്നയില്ല, വിഷു പക്ഷി തൻ പാട്ടില്ല, കണിവിളക്കില്ല, കാർവർണ്ണനില്ല. അപ്പോൾ പ്രവാസിയുടെ വിഷു എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നുമില്ല, നമുക്ക് ഈ ഏകാന്തതയും വിരഹവും വേദനയും അങ്ങനെ നൊമ്പരങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ പ്രവാസികളാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമുക്ക് കണി കാണാനൊന്നുമില്ലല്ലോ. അപ്പം നമ്മളടുത്തുള്ള നമ്മുടെ, ഞാനൊക്കെ അവിടെ ആയിരുന്നപ്പോൾ കൂട്ടുകാരനെ വിളിച്ചെഴുന്നേൽപ്പിക്കും, ഹാപ്പി വിഷു പറയും, അവനൊന്ന് കെട്ടിപ്പിടിക്കും, പറ്റിയാലൊരു ഉമ്മയും കൊടുക്കും. That is the Vishu. അതാണ് നമ്മുടെ പ്രവാസിയുടെ വിഷു. അപ്പോൾ നമ്മൾ ലോകത്തെവിടെയാണെങ്കിലും എല്ലാ മലയാളികളും ഹൃദയപൂർവ്വം ഹൃദയം തുറന്ന് ആഘോഷിക്കുന്ന ഒന്നാണ് വിഷു. വിഷുവിന് നമ്മൾ എല്ലാവരും പരസ്പരം മൊബൈൽ ഫോണിനകത്തും അവിടെ ഇവിടെയൊക്കെ നമ്മൾ ധാരാളം മെസ്സേജൊക്കെ പാസ് ചെയ്യാറുണ്ട്, ഹാപ്പി വിഷു ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ വീട്ടിൽ vishukkani ഒരുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടായിരിക്കും. എല്ലാവരും അത് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. vishukkani ഒരുക്കി വെച്ച് നമ്മൾ കണി കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുതിർന്നവരെ, നമ്മുടെ അച്ഛനെയും അമ്മയും മാതാപിതാക്കളെയും നമസ്കരിക്കുവാനും അവരുടെ പാദങ്ങൾ തൊട്ട് തൊഴുവാനും മറക്കാതിരിക്കുക. എല്ലാവർക്കും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ എന്ത് ആഘോഷങ്ങളാണെങ്കിലും അവനവൻ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണം. അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ളവർ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ ചുറ്റുപാടുമുള്ളവർ പട്ടിണിയിലും പരിവട്ടത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും കഴിഞ്ഞാൽ നമ്മൾ എത്ര വിഷു ആഘോഷിച്ചാലും അതൊന്നും ഒരിക്കലും നമുക്ക് സമാധാനം തരികയില്ല. അടുത്തുള്ള വിശക്കുന്നവന് ഒരു പിടി അന്നം കൊടുത്തിട്ട്, അല്ലെങ്കിൽ അവൻ്റെ വിശപ്പിന് മാറ്റാനായിട്ട് അവനെയും കൂടെ സ്നേഹത്തോടെ നമ്മുടെ കൂടെ വിളിച്ചിട്ട് വിഷുദിനത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒപ്പം ഇരുത്തി ഊട്ടുക, അവർക്ക് ഭക്ഷണം നൽകുക. നമ്മുടെ വിഷു മേൽക്കുമേൽ നമുക്ക് സമൃദ്ധിയും സൗഭാഗ്യങ്ങളും സർവേശ്വരൻ നമുക്ക് എന്നേക്കുമായിട്ട് പ്രദാനം ചെയ്തു തരും. എല്ലാ മലയാളികൾക്കും അല്ലെങ്കിൽ ലോകത്തിലുള്ള സകല ആളുകൾക്കും നല്ല ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടെ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ട്രാവൽ സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.